എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളൊരു MBBSന് കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്കറിയോ? 5 വർഷം മുന്നേ MBBSന് ജോയിൻ ചെയ്യുമ്പോൾ എനിക്ക് ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നാൽ നല്ലതായിരുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലുള്ളത്. ഞാൻ മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 5 വർഷം പഠിച്ചിട്ടാണ് ഈ കാണുന്ന സാധനം കഴുത്തിലിടാനുള്ള അർഹത എനിക്ക് കിട്ടിയത്. അപ്പൊ നാളെ നിങ്ങൾ ഇനി ഇതൊക്കെ ഇടേണ്ട ആളുകളാണ് അല്ലെ? നിങ്ങളൊരു മെഡിക്കൽ കോളേജിന്റെ പടിയിലേക്ക് കയറാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കുറച്ച് ക്രെഡിബിൾ ആയിട്ടുള്ള ഫേക്ക് മോട്ടിവേഷൻ അല്ലാത്ത റിയാലിറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് കോളേജുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, വലിയ മണ്ടത്തരങ്ങൾ പറ്റാതിരിക്കാനും നിങ്ങളുടെ ഭാവിയെ ബാധിക്കുന്ന ഒരു തീരുമാനമായതുകൊണ്ടാണ് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ ആരംഭിക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു MBBSന് ഒരു കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? ഇവിടെ സ്വാഭാവികമായിട്ടും ആദ്യം നിങ്ങളുടെ മൈൻഡിൽ വരുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ആരോടാണ് നിങ്ങൾ ചോദിക്കുക? ഞാൻ പറയും, MBBS പഠിച്ചവരോടോ അല്ലെങ്കിൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോടോ മാത്രമേ ഇതിലേക്ക് അഭിപ്രായം ചോദിക്കാൻ പാടുള്ളൂ എന്നൊരു സജഷൻ എനിക്കുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, മെഡിക്കൽ കോളേജിന്റെ ഉള്ളിൽ നടക്കുന്നത് പൊതുസമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നതല്ല. അവർ പലപ്പോഴും അറിയുന്നുണ്ടാവില്ല ഇതിന്റെ ഉള്ളിലെ പുതിയ ഗൈഡ് ലൈൻസ് എന്താണ്. കാരണം ഇത് മറ്റൊരു കോഴ്സ് പോലെയല്ല, ഓരോ വർഷവും പുതിയ ഗൈഡ് ലൈൻസ് ഒക്കെ ഇറങ്ങുന്നതാണ്. നാളെ നിങ്ങൾ പുറത്ത് പോയി പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ എന്താണ് ഗൈഡ് ലൈൻസ്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് എൻട്രൻസ് എക്സാം ആണ് എഴുതുന്നതെന്ന് പോലും പൊതുസമൂഹത്തിന് പറയുന്നുണ്ടാവില്ല. കാരണം ഒരുപാട് ഇങ്ങനെ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും അത് പഠിച്ചു കഴിഞ്ഞ ആളോടോ അല്ലെങ്കിൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോടോ അഭിപ്രായം ചോദിക്കാൻ ശ്രമിക്കുക. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പൊ എന്നോടോ അല്ലെങ്കിൽ ഞങ്ങളോടോ ഈ ഫോവിയോടോ വേണമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും ചോദിക്കാം. പക്ഷെ അവരൊരു കോളേജിൽ MBBSോ അല്ലെങ്കിൽ നിങ്ങൾ നോക്കുന്ന ഡിഗ്രിയോ പഠിച്ചവരാകുന്നതാണ് ഏറ്റവും ബെറ്റർ. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി MBBSന് കോളേജ് അത്ര ഇമ്പോർട്ടൻ്റ് ആണോ? അതൊരു യെസ് ആൻഡ് നോ ആൻസർ ആണ്. കാരണം 5.5 വർഷത്തെ ജേണിയാണ് അല്ലെ? 5.5 വർഷത്തെ ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ first year, second year, third year, final year, internship എല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ 5.5 വർഷം പഠിക്കുന്നത്. അപ്പൊ ആ സമയത്ത് അതിനെ വിളിക്കുന്ന പേരാണ് ഈ അണ്ടർ ഗ്രാജുവേറ്റ് സ്റ്റഡി എന്ന് പറയുന്നത്, UG. ഇത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ PG എടുക്കാൻ അല്ലെ? അതായത് നിങ്ങളുടെ MBBSന്റെ ഒരു ജേണി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് നിങ്ങളിപ്പോ നിൽക്കുന്നത് ഇവിടെയാണ്, +2 അല്ലെ? +2 കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾ എൻട്രൻസ് എഴുതി, ശരിയല്ലേ? നിങ്ങളിപ്പോ എൻട്രൻസും ക്രാക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി നിങ്ങൾ first year, second year, third year, final year കഴിഞ്ഞ് നിങ്ങൾ ഇന്റേൺഷിപ്പിൽ ഒരു വർഷം നിങ്ങൾ ഇന്റേൺഷിപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ആദ്യത്തെ സാലറി കിട്ടുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾ നീറ്റ് PG എഴുതിയിട്ടാണ് നിങ്ങളൊരു പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡന്റ് ആവുന്നത്. അപ്പൊ ഈ മൊത്തം ജേണിയിൽ ഈ കാണുന്ന 5.5 വർഷം നിങ്ങൾ നിൽക്കാൻ പോകുന്ന സ്ഥലമാണ് നിങ്ങളുടെ കോളേജ്. എന്ത് കോളേജ്? നിങ്ങളുടെ UG college. ഇപ്പൊ UG college important ആണോന്ന് ചോദിച്ചാൽ ആണ്, അല്ല, രണ്ടും പറയാം. കാരണം നല്ലൊരു കോളേജിൽ നിങ്ങൾക്ക് UG പഠിക്കാൻ പറ്റിയ അതിന്റെ ബെനിഫിറ്റ് നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങളുടെ നീറ്റ് റാങ്ക് ഒന്ന് താഴ്ന്നു പോയത് കൊണ്ട് നിങ്ങൾക്ക് അത്ര അടിപൊളി കോളേജ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും നാളെ നല്ലൊരു PG കോളേജിൽ ചേരാനുള്ള കഴിവ് നിങ്ങളുടേത് മാത്രമാണ്. അവിടെ കയറി തൊട്ട് വൃത്തിക്ക് ഇരുന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു PGക്ക് ഒരു കോളേജിൽ കയറാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ആ ചോദ്യത്തിന്റെ ഉത്തരം is kind of yes and no. If you get a good college ഒരു ഇഷ്യൂ ഇല്ല, വളരെ നല്ലത്. കിട്ടിയിട്ടില്ലെങ്കിലും വലിയ പ്രശ്നമില്ല, നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാൻ ഓപ്ഷനും കൂടി ഭാവിയിലുണ്ട് എന്നാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണോ സ്റ്റേറ്റ് കോളേജ് ആണോ?
ചില ഞങ്ങളുടെ ഫോവിയയുടെ നീറ്റ് ഹെൽപ്പ് ഡെസ്ക് നടക്കുന്നുണ്ടല്ലോ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അറിഞ്ഞിട്ടില്ലെങ്കിൽ അത് ഡോക്ടേഴ്സ് ഇനി ഭാവി ഡോക്ടേഴ്സിന് വേണ്ടി നടത്തുന്ന ഒരു ഹെൽപ്പ് ഡെസ്ക് ആണ്. അവിടെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും തെലങ്കാനയിലൊക്കെ എല്ലാ മെഡിക്കൽ സ്റ്റുഡൻസും ഉണ്ട്. ആ കോളേജിൽ നിന്നൊക്കെ ആളുകളുണ്ട്. അവരൊക്കെ എന്തെങ്കിലും സംശയം അവിടെയൊക്കെ പറഞ്ഞുതരും. ആ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ചോദ്യമാണ് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടും സ്റ്റേറ്റ് കോളേജും തമ്മിലുള്ള വ്യത്യാസം. ചിലർ ചോദിക്കും എയിംസ് എടുക്കണം, കോഴിക്കോട് മെഡിക്കൽ കോളേജ് എടുക്കണം. ഇവിടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാം. നിങ്ങളാണ് തീരുമാനം അൾട്ടിമേറ്റ്ലി എടുക്കേണ്ടത്. കുറച്ച് കാര്യങ്ങളുണ്ട് നിങ്ങൾ ശ്രദ്ധിക്കാത്ത, നിങ്ങൾക്ക് അറിയാത്ത, അത് പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കാം. നിങ്ങൾ എടുക്കുന്ന തീരുമാനമാണ് ശരി, അത്രേ ഇതിലുള്ളൂ. ഇതൊക്കെ അറിഞ്ഞിട്ടാവണം നിങ്ങൾ തീരുമാനം എടുക്കുന്നത്. നാളെ അയ്യോ ഇതാരും പറഞ്ഞില്ലല്ലോ എന്നൊരു തോന്നൽ നമുക്ക് വരാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം സ്റ്റെബിലിറ്റിയാണ്. എന്താണ് സ്റ്റെബിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് പ്രോപ്പർ അഡ്മിനിസ്ട്രേഷൻ, എല്ലാം പക്ക എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഞാൻ കേരളത്തിലാണ് പഠിച്ചത്. ഇവിടെ എക്സാം ഡേറ്റ് വരും, അത് ആ ഡേറ്റിന് നടക്കാം, നടക്കാതിരിക്കാം, ഒക്കെ ഒരു കഥയാണ്. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ പരിപാടികളൊന്നുമില്ല. ഡേറ്റ് വരുന്നു, ആ സമയത്ത് നടക്കും. മാത്രമല്ല നിങ്ങൾ 5.5 വർഷം കഴിഞ്ഞിട്ട് നീറ്റ് PG ചെയ്തെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതിന് എയിംസിലൊക്കെയാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ INICET എന്ന് പറഞ്ഞ് വേറെ എൻട്രൻസ് എക്സാമാണ്. ആ എക്സാം അവരോളം ഭംഗിയിൽ നടത്തുന്ന വേറൊരു ടീമില്ല മെഡിക്കൽ ഫീൽഡിൽ. ഇപ്പൊ നീറ്റ് കഴിഞ്ഞ വർഷം നിങ്ങൾക്കറിയാം മക്കളെ, മാറ്റി വെച്ചത് എക്സാമിന്റെ തലേ ദിവസമാണ്. എക്സാമിന്റെ തലേ ദിവസം കോയമ്പത്തൂരൊക്കെ സെന്റർ കിട്ടി, കോയമ്പത്തൂരൊക്കെ പോയിരുന്നവര് അവരോട് രാത്രി പറയാൻ എക്സാം മാറ്റി വെച്ചു. ഈ ഒരു തരത്തിലുള്ള പരിപാടികളും സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലില്ല. അവരവിടെ പക്കയാണ്. എക്സാമിന് ഡേറ്റ് വരുന്നു, എക്സാം നടക്കുന്നു, പ്രോപ്പറായിട്ട് റിസൾട്ട് വരുന്നു, എല്ലാം പക്ക പക്ക പക്ക. ആ ഒരു സാധനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സമരം കൊണ്ടോ ഹർത്താൽ കൊണ്ടോ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ ഒന്നും ഇവിടെ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ആ ഒരു ബെനിഫിറ്റ് ആണ് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബെനിഫിറ്റ്. നിങ്ങളുടെ കൂടെ, എൻ്റെ കൂടെ അന്ന് കയറിയ കുട്ടികൾ, സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറിയ കുട്ടികൾ ഞാൻ പഠിച്ചു കഴിയുന്നതിന് മുന്നേ അവർ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് ഈ ടൈമും ലാഗും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ പിന്നെ ഉള്ളത് എക്സ്പോഷറാണ്. അക്കാഡമിക്സ് നോക്കി ചേരേണ്ട ഒരു സാധനമല്ല MBBS. അതൊരു കോൺട്രവേഴ്സ്യൽ ഒപ്പീനിയൻ ആയിരിക്കാം. കാരണം ഇവിടെ ആരും നിങ്ങൾ ഇരുത്തി പഠിപ്പിക്കാൻ പോകുന്നില്ല. ഇരുത്തി പഠിപ്പിച്ചാലും അവർ പഠിപ്പിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവാനും പോകുന്നില്ല. കാരണം ഇത് നിങ്ങൾ എഫേർട്ട് ഇട്ട് പഠിക്കേണ്ട സാധനമാണ്. ഇത് +1 +2 അല്ല, അല്ലേ? ഒരു വലിയ കോഴ്സാണ്. അവിടെ നിങ്ങൾ എഫേർട്ട് ഇടാൻ വില്ലിങ് ആവണം. ഒരു അക്കാഡമിക്സ് നടക്കാത്ത ക്ലാസ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല ഡോക്ടർ ആകാൻ പറ്റും. നിങ്ങൾ പഠിച്ചാൽ മതി. കാരണം UGയിൽ ആ ലെവലിലേ നമ്മുടെ ഇൻഫർമേഷൻ എഡ്യൂക്കേഷൻ പോകുന്നുള്ളൂ. നമ്മൾ ഇരുന്ന് പഠിക്കുക. നല്ലോണം പഠിപ്പിച്ചു തരുന്നവരുണ്ടെങ്കിൽ ഗുഡ്, സന്തോഷം. നമ്മളാണ് പഠിക്കേണ്ടത്. നമ്മളിനി പഠിക്കുന്നില്ല എന്ന് തീരുമാനിച്ച ആരും അവിടെ ഉണ്ടാവില്ല നമ്മളോട് നേരെ നടത്താനൊന്നും. നമ്മളെ മോട്ടിവേഷനും നമ്മുടെ ഡിസിപ്ലിനുമാണ് നമ്മൾ നല്ല ഡോക്ടറാക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അക്കാഡമിക്സിനേക്കാളും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എക്സ്പോഷറിനാണ്. ഇപ്പൊ നിങ്ങൾ ഡൽഹിയിലൊരു കോളേജിലാണെങ്കിൽ അല്ലെങ്കിൽ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പൊ എയിംസിലൊക്കെ ആണെങ്കിൽ അവിടെ നടക്കുന്ന പ്രോഗ്രാംസിന്റെ ഒക്കെ വലുപ്പം നമ്മുടെ നാട്ടിലത്തെ കോളേജിനൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതല്ല. അവിടെ വരുന്ന സ്പീക്കേഴ്സ്, അവിടെ വരുന്ന ഗസ്റ്റുകൾ, അവിടെ നടക്കുന്ന റിസർച്ചുകൾ ഒന്നും കേരളത്തിൽ ഒരു കോളേജിലും മാച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എയിംസ് ഡൽഹി കിട്ടും, അല്ലെങ്കിൽ എയിംസ് ഭുവനേശ്വർ കിട്ടും, കോഴിക്കോട് മെഡിക്കൽ കോളേജ് കിട്ടും. ഇതിൽ എന്തെടുക്കണം നിങ്ങൾ തീരുമാനിച്ചു. ഇതൊക്കെയാണ് അതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. തീർന്നിട്ടില്ല.
ഫീസ് ഭയങ്കര കുറവാണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവ്, ഒന്നുമില്ല. എനിക്കൊന്ന് 1000 2000 രൂപയായിട്ടുള്ള ഒരു 5 കൊല്ലത്തേക്ക് ഫീസ് എന്താ വരുന്നത്. ചില എലമെന്റിൽ ഹോസ്റ്റലൊക്കെ ആണെങ്കിൽ ചെറിയ പൈസ, ജിപ്മറിന് ഫീസുണ്ട്, ബാക്കിയൊക്കെ ഫീസ് വളരെ കുറവാണ്. പക്ഷെ അവിടെ ഒരു ക്യാച്ച് ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ട്രാവൽ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ ഋഷികേശ്, എയിംസ് ഋഷികേശ് അല്ലെങ്കിൽ എയിംസ് നാഗ്പൂരൊക്കെ എടുക്കുവാണെങ്കിൽ കണക്ഷൻ ഫ്ലൈറ്റേ ഉള്ളൂ. ഒരു 10,000 രൂപയാവും അങ്ങോട്ട് വൺ വേ ഫ്ലൈറ്റിന്. ഇവിടുന്ന് ബാംഗ്ലൂർ അല്ലെങ്കിൽ ഡൽഹിയിൽ ഇറങ്ങി അവിടുന്ന് കണക്ഷൻ ഫ്ലൈറ്റിനാണ് പോവുക. ട്രാവൽ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. ഇപ്പൊ ജിപ്മറിലാണ് എൻ്റെ അളിയൻ പഠിക്കുന്നത്, അവനിപ്പോ അവിടെ സെക്കൻഡ് ഇയർ ആവാനായിട്ടുണ്ട്. അപ്പൊ അവന് ഡെയിലി അല്ല വീക്കിലോ മന്ത്ലിയോ വരുമ്പോൾ ഒരു 2000 3000 അപ്പ് ആൻഡ് ഡൗൺ ചെലവ് ഒക്കെ 4000 വരെയൊക്കെ പോകാറുണ്ട്. അതെന്തുകൊണ്ടാണ്? കുറച്ച് ട്രാവൽ എക്സ്പെൻസീവ് ആയിരിക്കും, പക്ഷെ നല്ല ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ കിട്ടും, ടാഗ് ലൈൻ കിട്ടും. യെസ്, അതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ അതിൽ എഴുതാൻ മറന്നുപോയി. ടാഗ് ലൈൻ എന്ന് പറയും. നിങ്ങൾക്ക് നിങ്ങളുടെ പേരിന്റെ കൂടെ ഇങ്ങനെ MBBS JIPMER എന്ന് വെക്കാൻ പറ്റും. അങ്ങനെ ആരും വെക്കാറില്ല, സാധാരണ MDക്കാണ് വെക്കാറ്, എന്നാലും വേണമെങ്കിൽ വെക്കാം. അതാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ കോട്ട. നമ്മളോട് ആരും പറയാത്ത ആ നഗ്നമായ സത്യം. അതായത് നാളെ നിങ്ങൾ 5 വർഷം കഴിഞ്ഞ് PG എന്ന് പറയുന്ന എൻട്രൻസിന് ഇരിക്കും. ഇപ്പത്തെ ഒരു നാട്ടിന്റെ സിറ്റുവേഷൻ വെച്ച് എല്ലാവരും ഇരിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പൊ എല്ലാവരും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ നിങ്ങൾക്കൊരു കാറ്റഗറി റിസർവേഷൻ ഉണ്ടെങ്കിൽ ഓക്കെ, ഇനി അതൊന്നും ഇല്ലാത്തൊരു ജനറൽ കാറ്റഗറി കുട്ടിയാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റിസർവേഷൻ ഉണ്ട്, സമ്മതിച്ചു. പക്ഷേ അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു എക്സ്ട്രാ റിസർവേഷൻ കൂടി ഇന്ത്യ ഗവൺമെന്റ് തരുന്നുണ്ട്. അതാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ കോട്ട. അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലില്ല, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലില്ല, അത് എയിംസിലുണ്ട്. അതിപ്പോ ഡൽഹി പഠിച്ചൊരു കുട്ടിയാന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ജിപ്മറിൽ. ഇപ്പൊ എൻ്റെ അളിയൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ജിപ്മറിലാണ് പഠിക്കുന്നത്. അപ്പൊ ജിപ്മറിൽ അവൻ പഠിച്ചു കഴിയുമ്പോൾ, അവൻ എൻട്രൻസ് എഴുതുമ്പോൾ ആ ജിപ്മർ എന്ന് പറയുന്ന കോളേജിലെ 50% സീറ്റുകൾ IP കോട്ടയാണ്. അവിടെ പഠിച്ച കുട്ടികളുടെ റിസർവേഷൻ ഉണ്ട്. എന്ത് സുഖമായിരിക്കും ഒരു PGക്ക് സീറ്റ് കിട്ടാൻ. മക്കളെ, PGക്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ ഇരട്ടിപ്പണിയാണ്. നിങ്ങൾ 25 ലക്ഷം പേരെ നീറ്റ് എഴുതിയത്, ഇക്കൊല്ലം 2.5 ലക്ഷം പേരെ നീറ്റ് PG എഴുതുന്നുണ്ട്. നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നത് പ്ലസ് ടു എഴുതുന്ന, പ്ലസ് ടുവിൽ നമുക്കറിയാം നീറ്റ് UG തമാശക്ക് എഴുതുന്നുണ്ട്, വെറുതെ എഴുതുന്നുണ്ട്, പലരുണ്ട്. ഇതെല്ലാവരും സീരിയസ് ആയിട്ട് എഴുതുന്ന, ഒരു മെജോറിറ്റി ആൾക്കാർ സീരിയസ് ആയിട്ട് ഇരുന്ന് എഴുതുന്നതാണ്. 2.5 ലക്ഷം കോമ്പറ്റീഷൻ, സീറ്റുകളുടെ എണ്ണവും കുറവ്. നിങ്ങൾ 5 വർഷം കഴിഞ്ഞ് ഇത് ഫേസ് ചെയ്യേണ്ടി വരും. ഇപ്പൊ നെക്സ്റ്റ് എക്സാം വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഒരു എക്സാം ഉണ്ടാവും അവിടെ, വെറുതെ ആരും എടുക്കാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾ മുന്നോട്ട് കാണണം. എന്താ ഈ സാർ ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്? ഏട്ടാ, റിയാലിറ്റിയാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് ഫേക്ക് മോട്ടിവേഷൻ തരാനല്ല. ഇതാണ് ഇതിന്റെ സത്യം. ഇത് അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക. അത് അറിഞ്ഞിട്ട് വേണം സൈനപ്പ് ചെയ്ത് ഇങ്ങോട്ട് വരാൻ. അതാണല്ലോ അതിന്റെ ഒരു ഭംഗി. വെറുതെ ഞാൻ എന്തൊക്കെയോ സ്വപ്നം കണ്ട് റീല് കണ്ട് അല്ല മെഡിക്കൽ കോളേജിന്റെ പടിയിലേക്ക് കടന്നു വരേണ്ടത്. പൈസ ഉണ്ടാക്കാനാണ് ഇങ്ങോട്ട് വരുന്നെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ, പൊയ്ക്കോ. ഇവിടെ അതിനുള്ള സ്ഥലമല്ല. ഇവിടെ നമുക്ക് വേറെയും കുറെ കാര്യങ്ങളുണ്ട്. വലിയ പൈസ ഉണ്ടാക്കാനാണെങ്കിൽ വല്ല എഞ്ചിനീയറിംഗ് എടുത്ത് കഴിച്ചിലേക്ക് പൊയ്ക്കോ. ഇവിടെ അതിനല്ല നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ അത്രയും ഇയേഴ്സ് ഇൻവെസ്റ്റ് ചെയ്ത് സ്കിൽ ഡെവലപ്പ് ചെയ്യാണ്. ഇപ്പൊ എഞ്ചിനീയറിംഗിൽ ഒരു ആളെ പോലെ അല്ല നമ്മൾ. അവർക്ക് ചിലപ്പോൾ സ്കില്ലായിരിക്കും ഇമ്പോർട്ടന്റ്, നമുക്കിവിടെ വർഷങ്ങളാണ് ഇമ്പോർട്ടന്റ്. നിങ്ങളുടെ ജീവിതത്തിലെ സമയം കൊടുത്തേ മതിയാകൂ. നിങ്ങൾക്ക് ഒരിക്കലും ഒരു കാർഡിയോളജിസ്റ്റ് ആവാൻ പറ്റില്ല മിനിമം 12 വർഷത്തെ ട്രെയിനിങ് കഴിയാതെ.
5 വർഷം MBBS, 3 വർഷം PG medicine, പിന്നെ ഒരു 3 വർഷം സൂപ്പർ സ്പെഷ്യാലിറ്റി. എന്നാലേ എനിക്ക് ഇന്ത്യയിൽ കാർഡിയോളജിസ്റ്റ് ആവാൻ പറ്റുള്ളൂ. ഒരു കാർഡിയോളജിസ്റ്റിന്റെ കൂടെ ഒരു കൊല്ലം വർക്ക് ചെയ്ത് നിങ്ങൾക്ക് ആർക്കും കാർഡിയോളജി ഡിഗ്രി തരാൻ പോകുന്നില്ല. It takes time. ആ സമയത്തിന് നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് കാര്യമുള്ളൂ. അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അപ്പൊ ഇതാണ് സംഭവം. ഇൻസ്റ്റിറ്റ്യൂഷണൽ കോട്ടയുണ്ട്, അത് വേണോ വേണ്ടെന്ന് നിങ്ങൾ തീരുമാനിക്കുക. എനിക്ക് കോഴിക്കോട് എൻ്റെ വീടിനടുത്താണ്, എനിക്ക് ഇവിടുത്തെ ഫുഡൊക്കെ മതി, ഞാൻ ഇവിടെ പഠിച്ചോളാം എന്ന് പറഞ്ഞാൽ ഒരു തെറ്റില്ല. അത് നിങ്ങളുടെ തീരുമാനമായിരിക്കണം, അറിഞ്ഞുകൊണ്ടായിരിക്കണം ഈ തീരുമാനം. നാളെ 5 വർഷം കഴിയുമ്പോൾ അയ്യോ അന്ന് ഞാൻ എയിംസ് ഭുവനേശ്വർ എടുത്തിട്ടെങ്കിൽ എനിക്ക് PGക്ക് ഇത്ര കഷ്ടപ്പെട്ട് പഠിക്കേണ്ടി വരില്ലായിരുന്നു എന്നൊരു തോന്നലപ്പം ഉണ്ടാവരുത്. അത് നിങ്ങളുടെ തീരുമാനമാണ്. ഇനി ബോണ്ട് ഉണ്ടെങ്കിലേ നിങ്ങൾ പോയി അവിടേക്ക് പോയി. ഏതൊക്കെ കോളേജിലാണ് ബോണ്ടുള്ളത് ഒഴിവാക്കിയേക്ക്. ഇപ്പൊ CMC വെല്ലൂരൊക്കെ ബോണ്ടുണ്ട്, ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. എന്തിന്? എടാ മക്കളെ, 5 വർഷം നിങ്ങൾ പഠിക്കണം. അത് കഴിഞ്ഞ് നിങ്ങളുടെ കൂടെയുള്ള എല്ലാവരും എൻട്രൻസ് നിൽക്കുമ്പോൾ നിങ്ങൾ 2 വർഷം പിന്നെ വെറുതെ വർക്ക് ചെയ്യാൻ പോവാ. എത്ര പെട്ടെന്ന് PGക്ക് കയറുന്ന അത്രയും നല്ലത് PG നോക്കുന്നുണ്ടെങ്കിൽ. ഡിസ്ക്ലെയിമർ ഉണ്ട്, നിങ്ങൾക്ക് എന്തിലേക്കും തിരിയാട്ടോ. MBBS കഴിഞ്ഞിട്ട് അത് ഡോക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യാം. ഈ PG എടുക്കണമെന്നൊരു താല്പര്യം, ഇപ്പൊ കാർഡിയോളജിസ്റ്റ് ആണോ, ന്യൂറോളജിസ്റ്റ് ആണോ, നെഫ്രോളജിസ്റ്റ് ആണോ എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അത് നോക്കുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്നാവുന്നതാണ് നല്ലത്. കാരണം ബുക്കൊക്കെ 19 സബ്ജക്ട് ഉണ്ട്, 19 വിഷയം, ടച്ചൊക്കെ വിട്ടുപോകും. എന്തിനാ വെറുതെ ലാഗാക്കുന്നത്? 2 വർഷം ബോണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ പെടുത്തുവാണ്, അതൊരു ലോക്കാണ്. ഇപ്പൊ ബോണ്ടുള്ള കോളേജുകൾ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാറില്ല. അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോളേജാന്ന് പറഞ്ഞാലും വേണ്ട. കാരണം UGക്ക് അത്ര ഇമ്പോർട്ടൻസ് ഇല്ല. 2 വർഷമൊക്കെ കൊടുത്ത് നിങ്ങൾ ബോണ്ട് കൊടുത്ത് 2 വർഷം കൊടുത്ത് ചെയ്യാൻ മാത്രമൊന്നും ഇല്ല അതിന്. അത് വേണ്ട, ബോണ്ടുള്ള കോളേജുകളിലേക്ക് പോകണ്ട. അതെങ്ങനെയാ നോക്കാന്നൊക്കെ നമ്മുടെ ഹെൽപ്പ് ഡെസ്കിൽ ജോയിൻ ചെയ്താൽ ഞാൻ പറയും. ഇപ്പൊ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ വീഡിയോ ലെങ്ത് കൂടുന്നില്ല. ഗൂഗിളിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ബോണ്ട് ഉണ്ടോ ഇല്ല. അത് നമ്മുടെ ഓൾ ഇന്ത്യ അലോട്ട്മെന്റ് വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ആ കാര്യത്തിൽ ഇടുകയും ചെയ്യാം. ഇനി സെൻട്രലിൽ കിട്ടില്ല, അപ്പൊ ചർച്ച അവസാനിച്ചു, ഇനി എയിംസ് കിട്ടില്ല. ഓക്കെ, പക്ഷേ എയിംസിന് ചെറിയൊരു സംശയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ എയിംസ് മധുരയൊക്കെ പുതിയതാ, അത്രയും പുതിയ എയിംസിനേക്കാളും നല്ലത് ചിലപ്പം ഈ നാട്ടിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്കെ തന്നെ ആയിരിക്കും. ഇപ്പൊ 2012-ന് ശേഷം ഉണ്ടാക്കിയ കുറെ എയിംസ് ഉണ്ട്. അതേപോലെ തന്നെ ഇത് മധുരൈ ഒരു പുതിയതാണ്. പക്ഷേ റായ്പൂര്, ജോധ്പൂര്, നാഗ്പൂര് ഒക്കെ, നാഗ്പൂരൊക്കെ നല്ല സെന്ററാണ്, പുതിയ ബിൽഡിംഗ് ആണ്, പുതിയ കുറെ ഫെസിലിറ്റി ഒക്കെ ഉണ്ട് അവിടെ, റിസർച്ച് ഒക്കെ ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങളുടെ ഒരു ചോയ്സാണ്. ലൈക്ക് അടിപൊളി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പൊ എയിംസ്, ഡൽഹി, ഭുവനേശ്വർ ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കാം. അതിന് താഴോട്ട് വരുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കും, ഓക്കെ ഇതിൽ ഏതെടുക്കണം ഞാൻ, അത് നിങ്ങൾ തീരുമാനിക്കാം. കാരണം ഇതിലൊന്നും ഒരു പ്രത്യേക ഉത്തരമൊന്നുമില്ല. I think you got the point. നിങ്ങൾ തീരുമാനിക്കണം നിങ്ങൾക്ക് എന്താ വേണ്ടത്. കാരണം നിങ്ങളാണ് കഷ്ടപ്പെട്ട് പഠിച്ച റാങ്ക് വാങ്ങിയത്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് നിങ്ങൾക്ക് എന്ത് വേണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് സെൻട്രൽ കിട്ടില്ല എന്ന് ഉറപ്പായി. ഓക്കെ, ജിപ്പറൊന്നും കിട്ടില്ല. അപ്പൊ ഇനി ഓൾ ഇന്ത്യയിൽ നല്ല കോളേജ്, മൗലാന ആസാദൊക്കെ പോലെ നല്ല കോളേജ് കിട്ടുമോ നോക്കാം. അവിടെ ബോണ്ട് ഉണ്ടോ? അങ്ങനെ ബോണ്ട് ഉണ്ടെങ്കിൽ പിന്നെ നോക്കിയിട്ട് തീരുമാനം എടുത്താൽ മതി. അത് കിട്ടുമെങ്കിൽ അതെടുക്കാം, ഓൾ ഇന്ത്യയിലും നല്ല കിട്ടുമെങ്കിൽ. അത് കിട്ടില്ല എന്നാണെങ്കിൽ സ്റ്റേറ്റിൽ മെഡിക്കൽ കോളേജുകൾ നോക്കാം. സ്റ്റേറ്റിലെ കോളേജ് നോക്കുന്ന സമയത്ത് ഇപ്പൊ കാലിക്കറ്റും TVയും തിരുവനന്തപുരം ഇത് വെക്കാൻ കാരണം ഇത് രണ്ടുമാണ് അപ്പെക്സ് ബെസ്റ്റ് കോളേജസ്. ബാക്കിയെല്ലാം പല ഗ്രേഡ് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ തൃശ്ശൂർ, കോട്ടയം, ആലപ്പുഴ ഒരു ഗ്രേഡ്, പിന്നെ മഞ്ചേരി, എറണാകുളം അങ്ങനെ കമ്പയർ, അങ്ങനെ കുറെ ആൾക്കാർ അങ്ങനെ കമ്പയർ ചെയ്യുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെ കമ്പയർ ചെയ്യുന്നത്, അതിന് മാത്രമൊന്നും ഇല്ല. ഇത് വളരെ സിമ്പിളാണ്. കോഴിക്കോട്, തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ അത്യാവശ്യം നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ, നല്ല ക്യാമ്പസ് ലൈഫ്, നല്ല കോളേജ് ലൈഫ്, കോളേജ് കാണാൻ നല്ല ഭംഗി, നല്ല സ്ഥലങ്ങളാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങളുടെ ഒരു പ്രയോറിറ്റി നോക്കിയിട്ട് എടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതൊന്നും കിട്ടില്ല, താഴെയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കണ്ണൂര്, മഞ്ചേരി, എറണാകുളം, കോന്നി, പാലക്കാട്, ഇടുക്കി ഇതൊക്കെയാണെങ്കിൽ അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ പ്രിഫറൻസ് മാത്രം നോക്കിയാൽ മതി. നിങ്ങൾ അവിടുത്തെ അക്കാഡമിക്സ് അങ്ങനെ ഒന്നും അന്വേഷിച്ച് പോയിട്ട് നിങ്ങൾക്ക് വലിയ ഒന്നും കിട്ടാനില്ല. അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷെ ലൈക്ക് അൾട്ടിമേറ്റ്ലി അതിൽ ഏതെടുത്താലും നിങ്ങൾ പിന്നീട് ഇടുന്ന എഫേർട്ട് പോലെ തന്നെയുള്ളൂ. അതിൽ തന്നെ ഇപ്പൊ കോന്നി ആണെങ്കിലും പാലക്കാടാണെങ്കിലും, സോറി കോന്നി അതേപോലെ ഇടുക്കിയിലൊക്കെ കോളേജുകളൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ആയിരിക്കും ഈ പറഞ്ഞ കോളേജുകളൊക്കെ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചെടുക്കാം. ലൈക്ക് ഇപ്പം ഈ ഇടുക്കിയേക്കാളും ചിലപ്പോൾ ബെറ്റർ ആയിരിക്കാം തമിഴ്നാട്ടിലൊരു നല്ല കോളേജ്. അപ്പം നിങ്ങളുടെ പ്രിഫറൻസ് ആണ് അവിടെ ഇമ്പോർട്ടന്റ്. ഇപ്പം ലൈക്ക് നാട്ടിൽ നിന്ന് പുറത്ത് പോകണം, ലാംഗ്വേജ് ഒരു പ്രശ്നമാവാം, ഹോസ്റ്റലിൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കണം, യാത്ര ഉണ്ടാവാം, ചിലപ്പോൾ അവിടെ കുറച്ചുകൂടി ഫീസ് ഉണ്ടാകും. അപ്പൊ അതൊക്കെ കൂടി നോക്കിയിട്ട് നിങ്ങളാണ് തീരുമാനം എടുക്കേണ്ടത്. അതിലൊറ്റ കാര്യമുള്ളൂ, ഇതിൽ ശരി തെറ്റില്ല. നിങ്ങൾ എന്താണ് തീരുമാനം എടുക്കുന്നത് അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക, ആ കിട്ടിയ സ്ഥലത്ത് നിന്ന് വൃത്തിക്ക് ഇരുന്ന് പഠിക്കുക, അത്രയേ ഉള്ളൂ. അതാണ് എൻ്റെ ഒരു അൾട്ടിമേറ്റ് സംഭവം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ച് നിങ്ങൾ തീരുമാനിക്കുക. അപ്പം അതാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ എടുത്തുന്ന ചർച്ചയായിരുന്നു ഫുഡിനെ കുറിച്ചും ഡിസ്റ്റൻസിനെ കുറിച്ചൊക്കെ. അപ്പൊ ചില ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നും, ഇവരെന്താ ഭക്ഷണത്തെ കുറിച്ചൊക്കെ പറയുന്നത്, വലിയൊരു കോഴ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മകനെ 5.5 വർഷത്തെ ജീവിതമാണ്, നല്ല ഭക്ഷണമൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇപ്പൊ എനിക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജ് കിട്ടുമായിരുന്നു, ഞാനത് എടുക്കാണ്ട് മഞ്ചേരി എടുത്തു, കാരണം എൻ്റെ നാടിനടുത്താണ്, നല്ല ഫുഡ് കിട്ടും, ഞാനങ്ങ് എടുത്തു. ഞാനതിൽ ഇപ്പോഴും ഹാപ്പിയാണ്, എനിക്ക് അതിലൊരു റിഗ്രറ്റും ഇല്ല. മഞ്ചേരി പഠിച്ചായിരിക്കും റിഗ്രറ്റ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ലൈക്ക് അൾട്ടിമേറ്റ്ലി നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനം അനുസരിച്ചിരിക്കും നമ്മുടെ ലൈഫ്. ഫുഡും ഡിസ്റ്റൻസും കോളേജ് ലൈഫും ഒക്കെ നിങ്ങളുടെ പ്രയോറിറ്റി ആണെങ്കിൽ നിങ്ങൾ അത് നോക്കിയിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചൊരു തീരുമാനം എടുക്കുക. നല്ല ഇപ്പൊ മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ ലിമിറ്റേഷൻ എന്താണ്? ക്യാമ്പസ് അത്ര വലിപ്പമില്ല. നമ്മൾ 20-25 ഏക്കറിനെ കഷ്ടിച്ച് നിൽക്കുന്ന ഒരു കോളേജാണ്. കോഴിക്കോടൊക്കെ 3 ഡിജിറ്റ് ഏക്കറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, വലിയ സെറ്റപ്പാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പൊ എൻ്റെ ഒരു ജൂനിയർ പുള്ളിക്ക് മഞ്ചേരി കിട്ടിയിരുന്നു, പിന്നെ തൃശ്ശൂരൊക്കെ പോയി, കാരണം തൃശ്ശൂരെ കുറിച്ചിട്ട് നല്ല ക്യാമ്പസ് എടുത്തു, ഹീസ് ഹാപ്പി. അപ്പൊ അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ ചോയ്സാണ്, മനസ്സിലായി? ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ അന്ന് ഈ ചർച്ചയൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഒരിക്കൽ ചർച്ച ഉണ്ടായപ്പോ ലൈക്ക് ഇതിങ്ങനെ നമ്മുടെ പാലക്കാട് മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഒരു കുട്ടി ഇട്ടതാണ്, അതേപോലെ തന്നെ എറണാകുളം മെഡിക്കൽ കോളേജിനെ കുട്ടി ഇട്ടതാണ്. ഈ നമ്മുടെ ഈ ഗ്രൂപ്പിൽ ലൈക്ക് എല്ലാ മെഡിക്കൽ കോളേജിലെ കുട്ടികളും ഉണ്ട്. ഇപ്പൊ കോന്നിയത്തെ ഒരു കുട്ടി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തെലങ്കാനയിൽ പഠിക്കുന്ന കുട്ടികൾ അവര് അവിടുത്തെ കുട്ടികളിൽ നിന്നൊക്കെ എടുത്തിട്ടൊരു പ്രയോറിറ്റി ഓർഡർ, ഇങ്ങനെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആ ഗ്രൂപ്പിൽ വരും. അപ്പൊ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിന്റെ അംഗമാവാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ താഴെ കമന്റ് ലിങ്ക് കൊടുക്കുന്നുണ്ട്, പോയി ജോയിൻ ചെയ്തേക്കുക. അപ്പൊ ഇതൊക്കെ അവരിട്ട ഓരോ കാര്യങ്ങളാണ്. അതായത് ഇപ്പൊ തെലങ്കാനയിലെ ഓരോ കോളേജ് എത്ര ദൂരമുണ്ട് എയർപോർട്ടിൽ നിന്ന്, അതുപോലെ റെയിൽവേ സ്റ്റേഷനൊക്കെ എത്ര ദൂരമുണ്ടെന്നൊക്കെ നമുക്കൊന്നും ഒരു അന്വേഷിച്ചാൽ കിട്ടിയെന്ന് വരില്ല, നമുക്ക് അത്രയും കണക്ഷൻ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഫോവിയ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ നൽകുന്നത്. അപ്പൊ എനിക്ക് പറഞ്ഞ് ലൈക്ക് ഫൈനൽ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ തീരുമാനമാണ്.
മനസ്സിലായോ? ബോണ്ട് ഒരിക്കലും വേണ്ട, അത് പാടില്ല. Bond is not good. പിന്നെ അക്കാഡമിക്സ് ഒരു ലെവൽ വരെ നമ്മുടെ എഫേർട്ടാണ്. Exposure is very good. Research different. ജിപ്മറിൽ ഇപ്പോൾ അടുത്തൊരു ഹാക്കത്തോൺ ഒക്കെ നടക്കുന്നുണ്ട്, IITയും ജിപ്മറുമായിട്ട് കമ്പയർ ചെയ്തിട്ട്. ഇതൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോഴത്തെ കാലത്ത് AI ഒക്കെ വരുന്ന സമയത്ത് അതിനൊക്കെ ഭാഗമായി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തായാലും ഭാവിയിൽ ബെനിഫിറ്റ് ഉണ്ടാവത്തുള്ളൂ. അത് നമ്മുടെ ഡോക്യുമെന്റ്സ്, ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ നമ്മളൊരു ഗ്രൂപ്പിലിടുന്ന പോസ്റ്റേഴ്സ് കാണിച്ചതേ ഉള്ളൂ. ഇത് ഒരു ഗ്രൂപ്പിലൊരു ചർച്ച ഉണ്ടായതായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജും ആലപ്പുഴയും തമ്മിൽ ഒരു കുട്ടി അഭിപ്രായം ചോദിച്ചു. ഫുഡിനെ കുറിച്ചായിരുന്നു ചർച്ച. ഗ്രൂപ്പിലാകെ ഫുഡായിരുന്നു ചർച്ച. ഫുഡ് ഇമ്പോർട്ടന്റ് ആണെങ്കിൽ ആലപ്പുഴ വരണ്ടെന്നാണ് ആലപ്പുഴയിലെ ഒരു ജൂനിയർ പറഞ്ഞത്. തമാശകളാണ് കേട്ടോ, ഇത് നിങ്ങൾ സീരിയസ് ആക്കി എടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അൾട്ടിമേറ്റ്ലി 5.5 വർഷത്തെ ജീവിതമാണ്, എൻജോയ് ചെയ്ത് പഠിക്കുക. അത്യാവശ്യം നല്ല സ്ട്രെസ് ഉള്ള രോഗവും മരണവും ഒക്കെ കാണുന്ന ഒരു കോഴ്സാണ് അല്ലെ? കളർഫുൾ ആക്കണമെങ്കിൽ നമ്മൾ വിചാരിക്കണം, നമ്മൾ അതിന്റെ സമാധാനത്തോടെ എൻജോയ് ചെയ്ത് കോളേജ് ലൈഫും ആസ്വദിച്ച് രോഗികളോടും സ്നേഹത്തോടൊക്കെ പെരുമാറി നല്ല രൂപത്തിൽ നിന്നാൽ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും നല്ല മെമ്മറി ആയിരിക്കും. ഈവൻ ദോ MBBS ഡോക്ടർമാർക്ക് പലർക്കും MBBS കുറിച്ച് മോശം അഭിപ്രായം പറയാനുണ്ടെങ്കിലും നാളെ ജീവിതത്തിൽ ഒന്നുകൂടി നിങ്ങൾ ചെയ്യുമെന്ന് വെച്ചാൽ പലരും അതിനെ എടുക്കാറുണ്ട്. അതൊന്നുകൊണ്ടല്ല, അതൊരു രസമാണ്. ടോക്സിക് റിലേഷൻഷിപ്പ് ആണെന്ന് വരെ പറയാറുണ്ട്. കാരണം ലൈക്ക് അതിനോട് ഇടയ്ക്ക് വെറുപ്പ് തോന്നും, പക്ഷെ അതിനെ വിട്ടുകളയാൻ പറ്റത്തില്ല. അതാണ് MBBS. ഇത് നമ്മുടെ ഗ്രൂപ്പിൽ ഓരോരുത്തർ സംശയം ചോദിക്കുമ്പോൾ വാക്സിൻ സർട്ടിഫിക്കറ്റിനൊക്കെ ഓരോന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഗ്രൂപ്പ് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ 4 വർഷമായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഗ്രൂപ്പ് റൺ ചെയ്യുന്നുണ്ട്. ഇതിന് ലിങ്ക് താഴെ കമന്റിലുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോയതായിരുന്നു. അവിടെ ഒരു ബുക്കിന്റെ പ്രകാശനമൊക്കെ ആയിട്ട്. നല്ല കോളേജാണ്, നല്ല ക്യാമ്പസാണ്. ഇതിനർത്ഥം ആലപ്പുഴ മെഡിക്കൽ കോളേജ് മോശമല്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ സ്പോർട്സ് ടീമൊക്കെ അടിപൊളിയാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ സ്പോർട്സിനൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് വന്നിട്ട് കാര്യമില്ല, നല്ല ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ആരോട് ചോദിക്കണം? അവിടെ പഠിച്ചവരോട് ചോദിക്കണം. അതിനാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഓരോ കുട്ടികൾ അവരുടെ കുറച്ച് ജെന്യൂൻ റിവ്യൂ ഒക്കെ ഇടുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഫോവിയ എന്താണെന്ന്. കഴിഞ്ഞ 4 വർഷമായിട്ട് ലോകത്ത് എവിടെയും പഠിക്കുന്ന മലയാളി മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് നോളേജ് പകർന്നു കൊടുക്കുന്ന ഒരു ലേണിംഗ് ആപ്പാണ് ഫോവിയ എന്ന് പറയുന്നത്. ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ഒക്കെ ഞങ്ങൾ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഇനി കോളേജൊക്കെ കിട്ടി ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന്റെ ഒക്കെ ഭാഗമാവാം. അപ്പൊ ഈ ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമാകുമ്പോൾ ബെനിഫിറ്റ്, ഇത് വെറും ഒരു ഹെൽപ്പ് ഡെസ്ക് തുടങ്ങി നിങ്ങൾ അഡ്മിഷൻ കഴിഞ്ഞാൽ അങ്ങോട്ട് പിന്നെ എക്സിറ്റ് ചെയ്യുന്ന ഗ്രൂപ്പ് അല്ല. ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് അക്കാഡമിക് ഡിസ്കഷൻ ഉണ്ടാവും, അക്കാഡമിക് ഗ്രൂപ്പ് ഉണ്ടാവും. ഇതൊരു ഫാമിലിയാണ്. ഫോവിയ എന്ന് പറഞ്ഞൊരു വലിയ കുടുംബമാണ്, മലയാളി മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പൊ അതിന്റെ ഭാഗമാവാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ കാണാം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ ചോദിക്കാം, റിപ്ലൈ തരാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് അവിടെ നിങ്ങൾക്ക് ചോദിക്കാം. ഓൾമോസ്റ്റ് എല്ലാ പോയിന്റും ടച്ച് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതിലെന്തെങ്കിലും വിട്ടുണ്ടെങ്കിൽ കമന്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ശരി, ബൈ.